കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
അടിച്ചൊതുക്കും, തിരിച്ചടിക്കും, അടിച്ചൊതുക്കും. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. മാറും ഭരണം മാറും, കാലം മാറും, ഭരണം മാറും.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധിക്കാൻ പോലും അവകാശമില്ലാത്ത ഒരു സംസ്ഥാനമായി, ലാൻഡിസ്റ്റും അതുപോലെ തന്നെ പിന്നെ ഏകാധിപത്യ ഭരണത്തിന്റെ ഒരു സംവിധാനമായി കേരള സംസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനാണ് യാതൊരുവിധമായിട്ടുള്ള മുന്നൊരുക്കവും ഇല്ലാതെ, യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞൊരു തീവ്രവാദിയെ പിടിച്ചുകൊണ്ടുപോകുന്ന രീതിയിൽ അദ്ദേഹത്തെ ഇന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഇപ്പോൾ തുറുങ്കിലേക്ക് പിന്നെ പിണറായിയുടെ പോലീസ് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ഇതിന്റെ ശക്തമായ പ്രതിഷേധം കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ ധ്വംസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യാനുള്ള നരേന്ദ്രമോദിയുടെ അതേ പാത തന്നെയാണ് ശ്രീ പിണറായി വിജയനും അദ്ദേഹം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് അദ്ദേഹം മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
പരിപാടിയിൽ കെ.എ. മാത്യു, ജോസ് മുത്തനാട്ട്, രാജൻ കാലാച്ചിറ, എ.എം. സന്തോഷ്, കെ.എസ്. സജീവ്, ജിതിൻ ഉപ്പുമാക്കൽ, അരുൺകുമാർ കാപ്പുകാട്ടിൽ, ഷാജൻ എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.